എന്തുവാ?
അന്ന് തക്കാളിക്കാവിലേ.
തക്കാളി മേടിക്കാൻ?
തക്കാളി മേടിക്കാനല്ല, ആ തക്കാളിക്കാവില് പാടവരമ്പത്തൂടെ ഞാനിങ്ങനെ നടന്നു പോയപ്പോ അത്താനിങ്ങനെ എന്റെ പുറകെ കൂടെ വന്നിട്ട് എന്റെ കണ്ണ് പൊത്തിയിട്ട് എന്റെ കവിളിലൊരു ഉമ്മ വന്നത് ഓർക്കുന്നുണ്ടോ?
എന്നാന്ന്?
2014 മേടം 14-ന്.
ആണോ? എടി, അന്ന് ഞാൻ തഞ്ചാവൂര് ചക്കയുടെ ലോഡുമായിട്ട് ലോറി പോയിക്കൊണ്ടിരിക്കല്ലടി. ആരെങ്കിലും എന്തെങ്കിലും വന്ന് തരും, അത് മുഴുവൻ എന്റെ തലയെ കൊണ്ട് വെക്കില്ലടി.
അപ്പൊ പിന്നെ ആരാ എനിക്ക്?
എനിക്കതറിയണം ആരറിഞ്ഞത്.
അയ്യോ, അത് കാറ്റാ.
കാറ്റായിരിക്കും.
അത്താ ലോഡിന് പോയപ്പോ പിന്നെ ആരാ എനിക്ക് കിസ് തരാ?
ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ ഹൈടെക് യുഗമാണെന്ന് നമ്മൾ ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ട്. ആധുനിക യുഗമാണ്. ഇപ്പൊ നമ്മളെല്ലാം ഓൺലൈൻ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നത്.
ഇലക്ട്രോണിക് കൊമേഴ്സ് ഒക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെ, ഇപ്പൊ നമ്മൾ ട്രെയിനിൽ ഒരു സീറ്റ് വേണമെങ്കിൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നു. ഇപ്പൊ ബസ്സിനാണെങ്കിലും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നു. തിയേറ്ററിൽ സിനിമ കാണുന്നെങ്കിലും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നു. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, നമ്മൾ ഈ കടിപിടി കൂടാതെ ലോകസഭയിലേക്ക് ഒരു സീറ്റ് വേണമെങ്കിൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തൂടെ?
ദൈവമേ.
അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, എനിക്ക് എത്ര കൈകളുണ്ട്?
നാവിന്റെ കാര്യത്തിലാണെങ്കിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കൈകളാണെങ്കിൽ രണ്ട്.
ആന്നേ, ഈ രണ്ട് കൈകളും വെച്ചുകൊണ്ട് ഈ വീട്ടിലെ ജോലി മുഴുവനും ചെയ്യാൻ ഞാൻ യന്ത്രമനുഷ്യത്വമൊന്നുമല്ല. സമയത്തിന് വല്ലോ ഞണ്ണണമെങ്കിൽ അടുക്കളയെ വന്ന് ജോലി.
അടുത്ത ജന്മത്തിലെങ്കിലും ഒരു കഴുതയായിട്ട് ജനിപ്പിക്കരുതേ.
അയ്യോ, രണ്ട് ജന്മവും ദൈവം ഒരുപോലെ തരത്തില്ല മനുഷ്യ.
അക്കാര്യത്തിൽ നീയാണ് ഭാഗ്യവതി. രണ്ട് ജന്മം ഒരുപോലെ കിട്ടി.
വല്ലോം പറഞ്ഞായിരുന്നോ?
അല്ല, നീ ഭാഗ്യവതിയാണ്. പറയുന്നത് എന്തും അനുസരിക്കുന്ന കുതിരയുടെ തലയും കഴുതയുടെ ഉടലുമുള്ള ഈ
ചേട്ടന് കാശ് വേണോ?
ആ, ഉണ്ടോ?
എനിക്ക് പെൻഷൻ കിട്ടട്ടെ, ഞാൻ ചേട്ടന്.
എന്റെ പൊന്നു മോളെ, നമുക്ക് പെൻഷൻ കിട്ടണമെങ്കിൽ ഒരു 60-70 വയസ്സൊക്കെ ആവണം.
വിധവാ പെൻഷൻ അങ്ങനെ പ്രായപരിധിയൊന്നുമില്ല. ചേട്ടൻ ഇപ്പൊ തട്ടിപ്പോയ നാളെ തന്നെ എനിക്ക് പെൻഷൻ.
5 വയസ്സിലെ ഒരു കാര്യം ഓർമ്മയുണ്ടോ? ഉണ്ടാവും ചിലപ്പോ. ഉണ്ടെങ്കിലും ആ ഓർമ്മയുള്ളത് ഇപ്പൊ അല്ലേ? ഈ മൊമെന്റില് ആ ഓർമ്മയില്ലെങ്കിൽ ആ ഓർമ്മയില്ല.
ഞാൻ സുമേഷിന്റെ അച്ഛനാണ്. ടീച്ചർക്ക് എന്നെ കാണാൻ നല്ല ആഗ്രഹമുണ്ടെന്ന് മോൻ വന്ന് പറഞ്ഞായിരുന്നേ.
ആഗ്രഹ? ഞാനിപ്പോ പറഞ്ഞു.
അച്ഛനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ വരൂല ടീച്ചറെ, അതാണ്.
ചേട്ടൻ പറയുന്ന പോലൊക്കെ ഞാൻ കേൾക്കും.
എടാ, കേക്കോ?
കേക്കും.
അങ്ങനെയാണെങ്കിൽ അവനിവിടെ വന്നു കഴിയുമ്പോഴേ ഞാൻ 4 പ്രാവശ്യം നിന്നെ ഒന്ന് എടീന്ന് വിളിച്ചോട്ടെ.
അപ്പൊ ചേട്ടന് വായിക്കാത്ത പല്ലൊന്നും വേണ്ടേ?
അതെന്താ?
അല്ലേ, ചേട്ടൻ ഓരോ പ്രാവശ്യം എടീന്ന് വിളിക്കുമ്പോ ഞാൻ 2 പല്ല് വീതം പൊളിച്ചു കളയും.
അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, എന്നാ പല്ല് വേണ്ട, കാരണം കല്യാണത്തിനൊക്കെ പോകാനുള്ളതുകൊണ്ടേ.
അയ്യോ ചേട്ടാ, വേറൊരു കുഴപ്പമുണ്ട്. ഇവിടെ ഒരാൾക്ക് കഴിക്കാനുള്ള ചോറേ ഉള്ളൂ.
അപ്പൊ നീ കഴിക്കണല്ലേ?
ഇല്ല, ഞാനേ കഴിക്കുന്നുള്ളല്ലോ. ചേട്ടൻ പട്ടിണിയല്ലേ?
ആണോ?
ആ.
അപ്പൊ അതിനെന്താ കുഴപ്പം?
ഒരാൾ 1 മണിക്ക് ഇങ്ങോട്ട് കേറി വരുമ്പോ ചോറുണ്ണാ പറയണ്ടേ നമുക്ക്?
എടി, നീ എന്ത് മണ്ടിയാടി. നമ്മളിപ്പോ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം ചായ എടുക്കട്ടെ ചോറ് എടുക്കട്ടെ നോക്കുമ്പോ നീ സ്വാഭാവികമായിട്ട് എന്ത് പറയും?
ഞാൻ വേണ്ട, ഞങ്ങളിപ്പോ കഴിച്ചിട്ട് വന്നാന്ന് പറയും.
അല്ലേ? നിന്നെക്കാളും നമ്മളെക്കാളും ഡീസന്റ് ആവൻ അപ്പം വേണ്ടാന്ന് പറയുള്ളൂ.
അങ്ങേര് വേണോന്നെങ്ങാണം പറഞ്ഞ
തലു കൊണ്ട് എന്റെ ഊപ്പാട് വരും, അതല്ലേ?
ഗോവയ്ക്ക് ഇഷ്ടമാണോ?
ആരാ ചേട്ടനോട് ഈ തോന്നിയാസം പറഞ്ഞത്? എനിക്ക് കണ്ടൂടെ കോവയ്ക്ക. എന്റെ അമ്മ എന്നും കോളേജിൽ പോകുന്നേരം കുറെ കോവയ്ക്ക മെഴുക്കുരുട്ടി ഉണ്ടാക്കി തരും. എനിക്ക് ഇഷ്ടമല്ല ചേട്ടാ കോവയ്ക്ക.
കോവയ്ക്കല്ല, ഗോവക്ക് പോണത് ഇഷ്ടമാണോന്ന്.
പിന്നെ
ഇതല്ലേ മിസ്റ്റർ ആദ്യം പറയേണ്ടത്?
ആണോ?
ഇതല്ലേ ആദ്യം പറയേണ്ടത്? ഇപ്പൊ എന്താണ് അവസ്ഥ? എന്താണ്?
തലയ്ക്ക് ഭയങ്കര പെരുപ്പ്.
നല്ല പെരുപ്പുണ്ടോ? ഛർദിക്കാൻ വരുന്നുണ്ടോ?
ഓ, ഞാൻ വരുന്നില്ല, ഡോക്ടർ പോയി ഛർദിച്ചു.
എടോ അതല്ല, തനിക്ക് ഛർദിക്കാൻ വരുന്നുണ്ടോ?
എനിക്ക് ഛർദിക്കാൻ വരുന്നില്ല. ഹേ, ഇല്ല.
ഛർദിക്കാൻ വരുന്നില്ല? മുറിവുള്ള ആളല്ലേ? തീറ്റ എടുത്തായിരുന്നു?
തീറ്റ എടുക്കാൻ ഞാൻ എന്നെ പെരുമ്പാമ്പോ?
എന്തൊരു കഷ്ടമാണെന്ന് പറ ദൈവമേ. എടോ മുറിവുള്ള ആളല്ലേ താൻ? അലർജി വല്ലതും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അലർജി വല്ലതും ഉണ്ടോ എന്ന്.
അലർജി എന്ന് പറഞ്ഞാ വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ അലർജി ഉണ്ട്.
ഉണ്ടോ? എനിക്കും ഉണ്ടോ ഇത്? എന്തായാലും അലർജി ഉള്ള സ്ഥിതിക്ക് തനിക്ക് ഞാനൊരു പെൻസിൽ എഴുതി തരാം.
അതിനെ ഈ പേന തെളിയല്ലേ?
ദൈവമേ, ഞാൻ പറയുന്നത്
നീ മൂത്ത.